ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിലും ലഹരി വസ്തുക്കളുടെ വ്യാപനം തടയുന്നതിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർണായക പങ്കാണ് വഹിക്കാനുള്ളതെന്ന് ജോസ് കെ മാണി എം.പി. പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് പൂവരണി പള്ളിക്ക് സമീപം പി.ഡബ്ല്യു.ഡി. റോഡ് സൈഡിൽ നിർമ്മിച്ച ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.പി.
പൂവരണി പള്ളിക്ക് സമീപം പി.ഡബ്ല്യു.ഡി. റോഡ് സൈഡിൽ നിർമ്മിച്ച ഓപ്പൺ ജിം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. ഉദ്ഘാടനം ജോസ് കെ മാണി എം.പി. നിർവഹിച്ചു. മദ്യമയക്കുമരുന്ന് ലഹരിയിൽ നിന്ന് യുവജനങ്ങളെ അകറ്റുന്നതിന് ഇതുപോലുള്ള ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ ഉപകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതൊക്കെ ഏറ്റവും ജനങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രയോജനകരമായ പദ്ധതിയാണ്. അത് ഞാൻ പ്രത്യേകം രാജേഷ് വാളിപ്ലാക്കലിനെ, അത് ഏറ്റെടുക്കുന്ന പദ്ധതികൾ പൂർണ്ണമായി, മനോഹരമായി, വൃത്തിയായി, കൃത്യമായി അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പ്രത്യേകം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ രാജേഷ് വാളിപ്ലാക്കലിനെ ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും ഈ സന്ദർഭത്തിൽ നേർന്നുകൊള്ളുകയാണ്. നമുക്കറിയാം, ഇന്ന് സമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം ആരോഗ്യത്തോടൊപ്പം തന്നെ ഇന്ന് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളും ഒക്കെ അതിൽ പലരും ഇന്ന് അടിമകളായി പോകുന്നതിൻ്റെ ഒരു സാഹചര്യം പലപ്പോഴും ഐഡിയൽ ടൈമാണ്. ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ പലപ്പോഴും വിദ്യാർത്ഥികൾ ചെല്ലുകയാണ്.
ജീവിതശൈലി രോഗങ്ങൾ പരമാവധി കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓപ്പൺ ജിം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും പ്രായമായവർക്കും വനിതകൾക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ജിം ക്രമീകരിച്ചിരിക്കുന്നത്. 9 ഉപകരണങ്ങളിലായി ഒരേ സമയം 10 പേർക്ക് വ്യായാമം ചെയ്യാൻ കഴിയും. പാലാ പൊൻകുന്നം റൂട്ടിൽ യാത്ര ചെയ്യുന്നവർക്ക് വാഹനങ്ങൾ നിർത്തി ഏതു സമയത്തും വ്യായാമം ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. പൂർണ്ണമായും സൗജന്യമായി ഉപകരണങ്ങൾ ഉപയോഗിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മീനച്ചിൽ പഞ്ചായത്തിലെ വിളക്കും മരുതിൽ ഇൻഡോർ ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടും നിർമ്മിച്ചിട്ടുണ്ട്. ഭരണങ്ങാനം പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് വനിതാ ഫിറ്റ്നസ് സെന്റർ ഏതാനും ദിവസങ്ങൾക്കകം നിർമ്മാണം ആരംഭിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. കനത്ത മഴയിലും ആവേശം ചോരാതെ നൂറുകണക്കിന് ആളുകൾ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക അധ്യക്ഷത വഹിച്ചു. ജോസ് കെ മാണി എം.പി. ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെസ്സി ജോർജ്, ലിൻസി മാർട്ടിൻ, സാജോ പൂവത്താനി, ജോയി കുഴിപ്പാല, ബിജു തുണ്ടിയിൽ, ബിജു കുമ്പളന്താനം, ബിന്ദു ശശികുമാർ, ബിനോയ് നരിതൂക്കിൽ, ജോസ് പാറേക്കാട്ട്, കെ.പി. ജോസഫ്, മാത്യു നരിതൂക്കിൽ, ജിനു വാട്ടപ്പള്ളി, ജോർജ് കുട്ടി മാളിയേക്കൽ, ടോമി പുല്ലാട്ട്, സിബി ഈറ്റത്തോട്ട്, പി.ടി. ജോസഫ് പന്തലാനി തുടങ്ങിയവർ പ്രസംഗിച്ചു. I4U news, Pala.